ധീമഹിയുടെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നൂറ്റി എൺപതാമത്തെ നാമമാണ് പരിശോധിക്കുന്നത്, നിർനാശ. രണ്ട് രീതിയിലത് പറയാറുണ്ട്. നിർനാശ എന്ന് പറയുമ്പോൾ നാശമില്ലാത്തവൾ എന്നുള്ള അർത്ഥത്തിൽ പറയാറുണ്ട്. അത് കൂടാതെ ഈ ലോകത്തിലെ ഏതെങ്കിലും നേടണമെന്ന ആശയില്ലാത്തവൾ എന്നും അർത്ഥമുണ്ട്. നാശമില്ല, അവസാനമില്ല, ഒരിക്കലും നശിച്ചു പോകത്തില്ല, ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യത്തില്ല, ഡിസോസിയേറ്റ് ചെയ്യത്തില്ല, എന്നെന്നും ഒരേപോലെ ഇരിക്കുന്ന, she continues to be intact throughout. അങ്ങനെയുള്ള മഹാശക്തി വിശേഷമാണ് ദേവി എന്നുള്ള അർത്ഥമാണ്. കാലദേശാവധിഭ്യാം നിർമുക്തം എന്നൊക്കെ മേൽപ്പത്തൂർ ഭട്ടതിരി പറഞ്ഞിട്ടുണ്ടല്ലോ, നാരായണീയത്തിൽ പറയുന്നുണ്ടല്ലോ. കാലദേശങ്ങൾക്ക് അതീതമാണ് ഈശ്വരീയ ശക്തി എന്ന് പറയുന്നത്, അത് നാശരഹിതമാണ്. അതുകൊണ്ട് ദേവി നാശരഹിതയാണ് എന്ന് നിസ്സംശയം പറയാം. അവിനാശിതു തദ്വിദ്ധി ഏന സർവമിദം തദം എന്നാണ്. വിനാശം അവ്യയസ്യാസ്യ ന കശ്ചിത് കർത്തുമർഹതി എന്ന് പറയാറുണ്ട്. ഏതൊന്നിലാണോ എല്ലാം, അതായത് മൊത്തം ബ്രഹ്മാണ്ടവും വ്യാപ്തമായിരിക്കുന്നത് അല്ലെങ്കിൽ ഉള്ളടങ്ങിയിരിക്കുന്നത്, അത് വിനാശരഹിതം എന്നറിയുക, അവിനാശി എന്നറിയുക. അവ്യയമായിട്ടുള്ള അതിന് വിനാശം വരുത്തുവാൻ ആർക്കും സാധ്യമല്ല എന്നുള്ളതാണ്. നാശമില്ലാത്തവളാണ്. നാശി നശിപ്പിക്കുവാൻ ശ്രമിച്ചാൽ ഒരിക്കലും സാധിക്കത്തുമില്ല. അങ്ങനെയുള്ള വിനാശത്തിന് അതീതമായ, നാശമി നാശങ്ങൾക്ക് അതീതമായിട്ടുള്ള ശക്തിവിശേഷമാണ് നിർനാശ എന്ന പദം കൊണ്ട് ഇവിടെ വ്യവഹരിക്കുന്നത്. ഒരിക്കലും നാശമില്ല ദേവിക്ക്. ജനിക്കുന്ന എല്ലാത്തിനും നാശമുണ്ട്, പക്ഷെ ഇവിടെ ജനിച്ചിട്ടില്ല, നശിക്കുന്നുമില്ല. ആദ്യന്തരഹിതയാണ് ദേവി എന്നർത്ഥം. അതുകൊണ്ട് നാശം എന്ന് പറയുന്നൊരു പ്രോസസ്സ് ഇവിടെ ഇല്ല. There is no processes, maybe destruction or dissolution or abandonment, nothing. She would continue to be there. എപ്പോഴും ഉണ്ടാവും, എപ്പോഴും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്, എന്നെന്നും ഉണ്ടാകും. അതുകൊണ്ടാണ് പറഞ്ഞാൽ നിർനാശയാണ്, നാശരഹിതയാണ്. അതൊരു അർത്ഥത്തിൽ ഒരു തരത്തിൽ നമ്മൾ പറയുന്നു. രണ്ടാമത് പറയുന്നതെന്ന് പറഞ്ഞാൽ ലോകത്തിൽ ഒന്നിനും ഒന്നിനെക്കുറിച്ചും ആശയോ ആശങ്കയോ ഇല്ലാത്തവൾ എന്ന് വേണമെങ്കിലും നമുക്ക് വ്യവഹരിക്കാം എന്നർത്ഥം. എന്തായാലും ഈ നൂറ്റി എൺപതാമത്തെ നാമം നിർനാശ, ഓം നിർനാശായൈ നമഃ, ഓം നിർനാശായൈ നമഃ. ഇതിങ്ങനെ നിരന്തരമായിട്ട് ജപിച്ചുകൊണ്ടിരുന്നാൽ രോഗങ്ങൾക്കും അതേപോലെ ജീവിത ദുഃഖങ്ങൾക്കും അതേപോലെ ജീവിതത്തിനെ നമ്മളെ അലട്ടുന്ന പല ചിന്തകൾക്കും വികാരങ്ങൾക്കും വിചാരങ്ങൾക്കും ഒക്കെ നല്ല മരുന്നാണ് എന്നാണ് ഒരാചാര്യൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. ഓം നിർനാശായൈ നമഃ, ഓം നിർനാശായൈ നമഃ. നമ്മുടെ ആശകളെ നശിപ്പിക്കും, നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ പിന്നെ ആകുലതകളെ വ്യാകുലതകളെ ഒക്കെ നശിപ്പിക്കാൻ പര്യാപ്തമായിട്ടുള്ള മഹാമന്ത്രമാണ് അത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം നൂറ്റി എൺപതാമത്തെ നാമത്തിൻ്റെ ഒരു വ്യാപ്തിയും അതിൻ്റെ എന്താ പറയുന്നത് ആന്തരിക അർത്ഥവുമൊക്കെ ഗ്രഹിച്ച് നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നൂറ്റി എൺപതാമത്തത് ഇവിടെ അവസാനിക്കുന്നു. നൂറ്റി എൺപത്തൊന്നാമത്തെ മൃത്യുമഥനി എന്ന് പറയുന്ന പദത്തിൻ്റെ നിർവചനം അടുത്ത എപ്പിസോഡിലുണ്ടാവും. എല്ലാവർക്കും നമസ്കാരം.